ചേട്ടൻ ചോദിച്ചോളൂ, ചേട്ടൻ ചോദിക്കൂ.
അതാണ് ഞാൻ എന്റെ ചോദ്യം.
അനീഷിനെ തേച്ചതാണെന്നുള്ളത്. ഓക്കെ, ഞാൻ ചോ- പറയാം. അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്നത് ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, എ- അനീഷന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ആ, ചേട്ടൻ, എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് വന്നിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എന്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അനുമോൾ ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കറക്റ്റ് തന്നെയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഷോയിൽ മൊത്തത്തിലുണ്ടെങ്കിൽ പലവട്ടം ഇത് കണക്ക് അനീഷ് പറഞ്ഞിട്ടുണ്ട് സഹോദരിയെ പോലെ എന്നുള്ള രീതിയിലൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണക്ക് തനിക്ക് ഇഷ്ടമാണെന്നുള്ള ഒരു കാര്യം അനുമോളടുത്ത് കാര്യം പറയുന്നത്. അനുമോളുണ്ടെങ്കിൽ ആ സമയത്ത് ഇഷ്ടമല്ലെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും നാളുണ്ടെങ്കിൽ ചേട്ടനെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഉള്ളൊരു ബന്ധത്തിൽ താല്പര്യമില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതല്ലാതെ അനീഷിനെ ഇഷ്ടമല്ല അങ്ങനത്തെ ഉള്ള രീതിയിലൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഒരുപാട് ഇത് കണക്ക് അനീഷിന് ഫാൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ അവരൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വിചാരിക്കുന്നത് കണക്ക് അനുമോളുണ്ടെങ്കിൽ അനീഷിനെ തേച്ചു അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് വിചാരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അനുമോക്കുണ്ടെങ്കിൽ ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് മാത്രമേ അനീഷിനെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇത് കണക്ക് ആ പ്രൊപ്പോസൽ റിജക്റ്റ് ചെയ്തത്. അതല്ലാതെ അനീഷിനെ ഇഷ്ടമല്ലെന്ന് ഒരിക്കലും ഉണ്ടെങ്കിൽ അനുമോൾ പറഞ്ഞിട്ടില്ല. ഒരുപാട് പേരുണ്ടെങ്കിൽ അത് പല രീതിയിലുണ്ടെങ്കിൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.